അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ദുനിയാവിലെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രം പരക്കം പായുന്ന മനുഷ്യരിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ചിലർക്ക് അവർ ആഗ്രഹിക്കുന്ന ഈ ദുനിയാവിലെ സൗഭാഗ്യങ്ങൾ അള്ളാഹു നൽകും. എന്നാൽ പരലോകത്ത് അള്ളാഹു അവർക്ക് ഒരുക്കിയിട്ടുള്ളത് നരകമാണ്. മറുവശത്ത് പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഒരാൾ ഈ ലോകത്ത് പ്രവർത്തിക്കുന്നതെങ്കിൽ അവൻ്റെ പ്രവർത്തനങ്ങൾ പരലോകത്ത് നന്ദിപൂർവം സ്വീകരിക്കപ്പെടുന്നതും പ്രതിഫലം നൽകപ്പെടുന്നതുമാണ്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന പതിനെട്ട് പത്തൊമ്പത് ആയത്തുകളിൽ പറയുന്നത്. മൻ കാന യുരീദുൽ ആജിലത്ത, ആരെങ്കിലും ക്ഷണികമായത് ആഗ്രഹിക്കുന്നുവെങ്കിൽ, എളുപ്പത്തിൽ കിട്ടുന്നത് മാത്രം ആഗ്രഹിക്കുന്നുവെങ്കിൽ, അജ്ജൽനാ ലഹു ഫീഹ, അതിൽ അവന് നാം വേഗമാക്കി കൊടുക്കുന്നതാണ്. ആജിലത്ത് എന്നാൽ വേഗത്തിലുള്ളത്, ധൃതിയിൽ തീരുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ ഈ ദുനിയാവിനെ കുറിച്ചാണ് ആജിലത്ത് എന്ന് പറയുന്നത്. പരലോകത്തേക്കൊന്നും വെക്കാതെ ഈ ലോകത്ത് തന്നെ പെട്ടെന്ന് ഫലം കിട്ടണമെന്ന് ആഗ്രഹിക്കുക. പരലോകത്തെ അപേക്ഷിച്ച് ഈ ലോകം താൽക്കാലികവും പെട്ടെന്ന് അവസാനിക്കുന്നതുമാണ്. ഈ ലോകത്ത് മനുഷ്യന്റെ ജീവിതം കുറച്ചു കാലത്തേക്ക് മാത്രം, എത്ര സുഖം അനുഭവിച്ചാലും ആ കുറച്ചു കാലത്തേക്ക് മാത്രമാണ് അത് ആസ്വദിക്കാൻ കഴിയുക. പരലോകം അവസാനിക്കുകയില്ല, പരലോകത്തെ ജീവിതവും അവസാനിക്കുകയില്ല. എന്നിട്ടും പരലോകത്തിനു വേണ്ടി കാത്തു നിൽക്കാതെ ഈ ലോകത്തെ ലാഭം മാത്രം മോഹിച്ച് അക്ഷമരായി ആർത്തിയോടെ ജീവിക്കുന്നവരാണ് മനുഷ്യരിൽ അധികം ആളുകളും. അത്തരക്കാരെക്കുറിച്ചാണ് മൻ ഖാന യുരീദുൽ ആജിലത്ത, ഈ ലോകത്തെ മാത്രം ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുന്ന ആൾ എന്ന് പറഞ്ഞത്. അജ്ജൽനാ ലഹു എന്ന് പറഞ്ഞാൽ അവന് അവൻ ആഗ്രഹിക്കുന്നത് നാം പെട്ടെന്ന് ആക്കിക്കൊടുക്കും, ധൃതിയിൽ ആക്കിക്കൊടുക്കും. ഫീഹ, ഇതിൽ, ഈ ദുനിയാവിൽ എന്നർത്ഥം. ഇവിടെ അവൻ ആഗ്രഹിക്കുന്ന സൗഭാഗ്യങ്ങൾ അവന് നൽകും. മാ നശാഉ, നാം ഉദ്ദേശിച്ചത്, അവൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതും ആർത്തിയോടെ പിടിച്ചടക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും അവൻ അള്ളാഹു നൽകിക്കൊള്ളണമെന്നില്ല. അവന് നൽകാൻ അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അതുമാത്രമാണ് അവന് ലഭിക്കുക. അതുപോലെ ലിമൻ നുരീദു, നാം ഉദ്ദേശിച്ചവർക്ക് മാത്രം. പരലോകത്തെ അവഗണിച്ച് ഈ ലോകത്തെ സുഖം മാത്രം ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും അവർ ആഗ്രഹിക്കുന്നത് അള്ളാഹു നൽകണമെന്നില്ല. അതും അവൻ ഉദ്ദേശിച്ചവർക്ക് മാത്രമേ നൽകുകയുള്ളൂ. പരലോക നിഷേധികൾ എല്ലാവരും സമ്പന്നരും സുഖലോലുപതയിൽ കഴിയുന്നവരുമല്ലല്ലോ. പരലോക നിഷേധികളിൽ ദരിദ്രരും ഉണ്ടാവും. അള്ളാഹുവിൻ്റെ മഷീഅത്തനുസരിച്ചാണ്, ഉദ്ദേശ്യം അനുസരിച്ചാണ് അതൊക്കെ അള്ളാഹു ചെയ്യുന്നത്. ഏതായാലും ഈ ലോകം മാത്രം ആഗ്രഹിക്കുന്നവന് അത് ഇവിടെ നൽകുകയും സുമ്മ ജഅൽനാ ലഹു, പിന്നെ നാം അവനാക്കിക്കൊടുക്കും ജഹന്നമ, നരകത്തെ. ഈ ലോകത്തെ സുഖങ്ങളൊക്കെ മരണത്തോടു കൂടി കഴിയും. പിന്നെ അവന് നരകമാണ് അള്ളാഹു വിധിക്കുക. യസ്ലാഹ, അവനതിൽ പ്രവേശിക്കുന്നതാണ്, അല്ലെങ്കിൽ അവനതിൽ കത്തിയെരിയുന്നതാണ്. രണ്ടർത്ഥവും യസ്ല എന്നതിന് മദ്മൂമൻ, നിന്ദിതനായിക്കൊണ്ട്, മദ്ഹൂറ, ആട്ടിയോടിക്കപ്പെട്ടവനായിക്കൊണ്ട്, അപമാനിതനും ഒറ്റപ്പെട്ടവനുമായിക്കൊണ്ടാണ് അവൻ നരകത്തിലേക്ക് എറിയപ്പെടുക. തുടർന്ന് അടുത്ത ആയത്തിൽ ഇതിന്റെ മറുവശം പറയുകയാണ്, ഒമൻ അറാദൽ ആഖിറത്ത, എന്നാൽ പരലോകം ഉദ്ദേശിച്ചവൻ. ആഖിറത്ത് എന്നതിന് പരലോകം എന്ന് അർത്ഥം പറയുന്നത് അത് പിന്നീട് കിട്ടുന്നത്, വൈകി കിട്ടുന്നത് എന്നതുകൊണ്ടാവാം, അവസാനം കിട്ടുന്നത് എന്നതുകൊണ്ടാവാം. ആഖിർ എന്നാൽ അവസാനത്തേത്, പിന്തിയുള്ളത് എന്നാണ് അർത്ഥം. ആദ്യത്തെ ആയത്തിൽ ആജിലത്ത്, പെട്ടെന്ന് കിട്ടുന്നത് എന്നാണ് ഈ ദുനിയാവിൽ കിട്ടുന്നത് എന്നതിന് പ്രയോഗിച്ചിട്ടുള്ളത്. വസഅലഹ സഅയഹ, അതിനാവശ്യമായ പരിശ്രമങ്ങൾ അവൻ നടത്തുകയും ചെയ്തു. പരലോകം ഉദ്ദേശിക്കുകയും അതിനാവശ്യമായ പരിശ്രമങ്ങൾ അവൻ നടത്തുകയും ചെയ്തു. വസഅ, അവൻ പരിശ്രമിക്കുകയും ചെയ്തു. ലഹ, അതിനുവേണ്ടി, ആഖിറത്തിനു വേണ്ടി. സഅയഹ, അതിൻ്റേതായ പരിശ്രമം. വസഅലഹ, അതിനായി പരിശ്രമിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ സഅയഹ, അതിനായുള്ള പരിശ്രമം എന്നുകൂടി ചേർത്ത് പറയുന്നതിലൂടെ നന്നായി പ്രയത്നിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ സ്വർഗം നേടേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒരാൾ പരലോക വിജയം നേടുന്നതിന് ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അയാൾ പരലോകം ഉദ്ദേശിക്കണം. രണ്ട്, അതിനുവേണ്ടി പ്രയത്നിക്കണം. മൂന്ന്, അതിൽ വിശ്വാസമുള്ളവനായിരിക്കണം. എന്ന് പറഞ്ഞാൽ പരലോകമായിരിക്കണം അയാളുടെ മുഖ്യമായ ലക്ഷ്യം. ഈ ലോകത്തെ ജീവിതത്തിനിടയ്ക്ക് പരലോകം കിട്ടാൻ വേണ്ടിയും ചില കർമ്മങ്ങളൊക്കെ ചെയ്യാം എന്നല്ല, മറിച്ച് പരലോകത്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നതും പ്രയത്നിക്കുന്നതും എന്ന ഉറച്ച വിശ്വാസത്തോടെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്. ഉറച്ച വിശ്വാസത്തോടെ എന്ന് പറയുമ്പോൾ അള്ളാഹുവും റസൂലും പറഞ്ഞു തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരലോകം എൻ്റെ മുഖ്യ ലക്ഷ്യമാവുന്നത് എന്നും അതുകൊണ്ട് ഖുർആനും സുന്നത്തും അനുസരിച്ചുള്ള എൻ്റെ ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മാത്രമേ എനിക്ക് പരലോക വിജയം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന വിശ്വാസവും ഉണ്ടായിരിക്കണം. ഫഉലായിക, അപ്പോൾ അത്തരക്കാർ, കാന സഈഹും മഷ്കൂറ, അവരുടെ പരിശ്രമങ്ങൾ നന്ദി അർഹിക്കുന്നതായിരിക്കും. അള്ളാഹു അവരുടെ പരിശ്രമങ്ങൾ നന്ദിയോടെ സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരിൽ തൃപ്തിപ്പെടുകയും അവൻ്റെ ഉത്തമമായ പ്രതിഫലം അവർക്ക് നൽകിക്കൊണ്ട് അവർ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ്. ആദ്യത്തെ ആയത്തിൽ മൻ ഖാന യുരീദുൽ ആജിലത്ത, ഈ ദുനിയാവ് മാത്രം മോഹിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്ന് പറഞ്ഞതിലൂടെ ഈ ദുനിയാവിന് വേണ്ടി മാത്രം ആർത്തി പൂണ്ട് നിരന്തരം അത് മാത്രം ലക്ഷ്യമാക്കി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവൻ എന്നാണ് പറഞ്ഞത്. അത്തരക്കാരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ ഈ ദുനിയാവിൽ അവർക്ക് നൽകുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ മാത്രമേ നൽകൂ, അവർ ഉദ്ദേശിച്ചതൊക്കെ നൽകണമെന്നില്ല. അതുപോലെ ദുനിയാവ് മാത്രം ആഗ്രഹിച്ച് നടക്കുന്ന എല്ലാവർക്കും അള്ളാഹു അവർ ആഗ്രഹിക്കുന്നത് കൊടുക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാൽ പരലോകമോക്ഷം ആഗ്രഹിച്ച് പ്രയത്നിക്കുന്നവരെ കുറിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് അതിനുള്ള ശരിയായ ആഗ്രഹവും അതിനുവേണ്ടി വിശ്വാസത്തോടെയുള്ള ശരിയായ പ്രയത്നവുമുണ്ടെങ്കിൽ അവർക്ക് പരലോകമോക്ഷം ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. അവിടെ ആദ്യത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ എന്നോ അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമെന്നോ പറയുന്നില്ല എന്നത് സത്യവിശ്വാസികളോട് അള്ളാഹുവിൻ്റെ പ്രത്യേക കാരുണ്യവും അനുഗ്രഹവുമാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.